Hello guys, spinning point പുതിയൊരു വീഡിയോ നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാനട്ടാ. ഇന്ന് നിങ്ങളെ പുതിയൊരു സ്പോട്ടിലോട്ടാണ് കൊണ്ടുപോകണം. നമ്മളോട് ആദ്യമായിട്ടാണ് പോണത്. ഇതൊരു island ഗൈസ്. അങ്ങാട് കിടക്കാനുള്ള ഏക മാർഗം ഈ ഇടുങ്ങിയ പാലം. വലിയ വണ്ടികളൊന്നും ഇങ്ങോട്ട് വരില്ലട്ടാ. ഇവിടുത്തെ വഴികളുണ്ട കോൺക്രീറ്റ് കട്ടകൾ വിരിക്കുകയോ ടാറിങ്ങോ ഒന്നും ചെയ്യാത്ത നല്ല പൂഴികൊണ്ട് നിറഞ്ഞ നല്ല കിടിലം വഴികളാണ്. നമ്മുടെ അവിടെയും പണ്ടൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു കേട്ടാ. അതൊക്കെ ഇപ്പോൾ ഓർമ്മകൾ മാത്രമാണ്. ഇപ്പോൾ ടാറൊക്കെ ചെയ്ത് കുളമൊക്കെ. നമ്മളിപ്പോൾ ഏകദേശം നമ്മുടെ സ്പോട്ടിലോട്ട് എത്തിയെന്നാണ് കേട്ടോ തോന്നുന്നത്. വന്നു വന്നത് നമ്മുടെ വഴിയൊക്കെ തീർന്നാ തോന്നണം. നമ്മളിവിടെ ഫസ്റ്റ് ടൈം ആയാലും വഴിയൊക്കെ ഒരു പിടിയിലിട്ടാ കാണുന്ന വഴിയൊക്കെ കയറി പോണേണ്. അങ്ങനെ നമ്മുടെ സ്പോട്ടിലോട്ട് എത്തിയ ടൈസ്. വണ്ടിയൊക്കെ നമ്മൾ സേഫായിട്ട് വെച്ചിട്ട് ചൂണ്ട സെറ്റ് ചെയ്യാനേട്ടാ. നമ്മളിന്ന് മിഷീൻ ചൂണ്ട കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. പോൾ റോഡ് ഇടാന്ന് വിചാരിച്ചാൽ വന്നേക്കണം. ചെമ്മീനാണ്ട് നമ്മൾ എരയിട്ട് കൊണ്ടുവന്നേക്കണത്. അപ്പോൾ നമ്മളത് സ്റ്റാർട്ട് ചെയ്യുവാണേ. ബെന്നപ്പൻ അവിടെ നിർന്നിട്ടേ ആശാന് ഇവിടെ ഉണ്ട് കേട്ടോ. ഇട്ടപ്പോൾ തന്നെ ചെറിയ രീതിയിലുള്ള കൊത്തുണ്ട് കേട്ടോ. വെള്ളം നല്ല വലിവുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒഴുക്കില്ലാത്തൊരു തിരിവിൽ ഇട്ടുകൊണ്ടിരിക്കണം കേട്ടോ. പുതിയ സ്പോട്ടിൽ വന്നിട്ടൊന്നും കിട്ടാണ്ട് തിരിച്ചു പോകണ്ട എന്ന് കരുതിയിട്ട് തന്നെ നമ്മൾ ആങ്കറോളത്ത് സെറ്റ് ചെയ്ത് തരണം ടൈസ്. അതെ, ആശാൻ ഫസ്റ്റത്തെ മീൻ അടിച്ചാണ് ടൈസ്. നച്ചറിനായിട്ടാ പൊക്കിയേക്കണം. കാണിച്ചു തരാം കണ്ടാ. ആങ്കറോളത്ത് ഇട്ടാൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കോട്ടെ. ഒന്നും കിട്ടാതെ ഒന്ന് ചൂണ്ടിട്ട് ബോറടിക്കൂല. നമ്മളെ കുറച്ച് ലോങ്ങിലാണ്ടാ ചൂണ്ട നീട്ടിയിട്ടേക്കണം. ചെമ്പലി വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് പിടിക്കട്ടെ എന്ന് വിചാരിച്ചാണ്. ആ വീടിൻ്റെ അവിടെ രണ്ട് ചേട്ടന്മാരും ചൂണ്ട ഇറുന്നുണ്ട് കേട്ടോ. ദേ നമ്മുടെ ചൂണ്ടയിൽ നിന്ന് കൊത്തുണ്ടാ ടൈസ്. ആ ദേ നമുക്ക് മീൻ അടിച്ചിരട്ടാ. അതേ നച്ചറ തന്നെയാണ് ടൈസ്. ആങ്കുറളത്തിൽ തന്നെ കയറി പോന്നേക്കണം. അണ്ടാ ചെറിയ ടൈപ്പ്. ഇപ്പം രണ്ട് നച്ചറിന കിട്ടിയേട്ടാ. കേട്ടാ ആശാന്റെ അവിടെ നിന്ന് തകർത്തോണ്ടിരിക്കണ്ട. രണ്ടെണ്ണത്തിനെ കൂടെ കിട്ടിയ നച്ചറിന അതിനകത്ത് ബോക്സിലിട്ട് വെച്ചിരണട്ടാ. നമ്മളിവിടെ ബെന്നപ്പൻ്റെ അവിടെ സൈഡിൽ നിന്നിട്ടുണ്ടിരിക്കുകയാണ്. നല്ല ഒഴുക്കാണ് കേട്ടാ. സൈഡിൽ മാത്രം ഒഴുക്കിലുണ്ടുള്ളൂ, സെൻറ്ററിലൊക്കെ നല്ല ഒഴുക്കാണ്. ആ ദേ ആശാൻ ആശാൻ വരുന്ന അച്ചറിനെ സിക്സർ അടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടാ കാണിച്ചു തരാം. എല്ലാം ഒരേ ടൈപ്പുള്ള നച്ചറിനെയാണ് കിട്ടിക്കൊണ്ടിരിക്കണ. വേറെ മീനൊന്നും വന്ന് കൊത്തണില്ല. നച്ചറിനെ പിടിച്ച് കൂട്ടിക്കൊണ്ടിരിക്കണ ആശാൻ. ആശാൻ ബോക്സ് നിറക്കുമെന്നാ തോന്നണ കേട്ടോ നച്ചറിനിട്ട്. ഇത് ഇത് ഇവിടുത്തെ വഞ്ചിക്കടവാണ് ടൈസ്. ചെറുതൊന്നുമില്ലാത്ത ഒരു നൊസ്റ്റാൾജിയ എന്ന രീതിയിലുള്ള വഞ്ചിക്കടവാണ് കേട്ടോ. ഇങ്ങനത്തെ വഞ്ചിക്കടവൊക്കെ നമ്മൾ പഴയ സിനിമയിൽ മാത്രം കണ്ടിട്ടുള്ളൂ. എന്തായാലും നല്ല കിടിലൻ സ്പോട്ടാണ്ടാ. അതിനിടയിൽ ഒരു സംഭവം ഉണ്ടായിട്ട് ദേ ബെന്നപ്പനെ ചൂണ്ടയിലെ ഏതോ മീൻ കയറി പിടിച്ച് വലിച്ചതേ ബെന്നപ്പൻ സിക്സർ അടിച്ച് ചൂണ്ടതേ മരത്തിൻ്റെ മുകളിലെത്തിച്ചിട്ടുണ്ട് കേട്ടോ. മോതേന്നാണ്ട പറയണ മീൻ്റെ കല്ലിനിടയിലോട്ട് പോയിട്ടുണ്ട്. ദേ ചൂണ്ടോടെ തൂങ്ങി കിടക്കേണ്ട. ബെന്നപ്പൻ നോക്കണ്ട്. നമ്മതേ ഓടി നടന്ന് ചൂണ്ടിട്ടുകൊണ്ടിരിക്കാണ്ട് എല്ലാ സ്ഥലത്തും നച്ചറ തന്നെ കൊത്തണം. ദേ ആശാന്റെ ഇവിടെ നച്ചറിനെ വിടൂലെന്നും പറഞ്ഞ് ശബ്ദം ചെയ്തിരിക്കേണ്ട. ദേ ഓരോരുത്തരെ പിടിച്ചിട്ടുണ്ട്, കാണിച്ചു തരാട്ടാ. കണ്ടാ നമുക്കൊരു അഞ്ചെട്ട് നച്ചറിനെ ഇപ്പം തന്നെ കിട്ടിയായിരുന്നേട്ടാ. പടപടാന്നും പറഞ്ഞ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കുറച്ചു നേരം ആശാൻ്റെ നച്ചർ കൊടുത്താൽ കാണാം കേട്ടാ. അതെ അടുത്തന്നെ പുതിയുണ്ട്. പെട്ടെന്ന് തന്നെ കിട്ടണം കേട്ടോ അടുത്തതിന്. ഇത് അത്യാവശ്യം വലിപ്പമുള്ളതാണ് ടൈസ്. കാണിച്ചു തരാം, അടുത്തുണ്ട് കാണിച്ചു തരാട്ടാ.
കണ്ടാ നമുക്കിപ്പോൾ കിട്ടിയതിൽ ഏറ്റവും വലിപ്പമുള്ള നച്ചറാണ്ടാ. മെയിൻ ഹുക്കാണ്ട പുള്ളിക്കാരനകത്താക്കിയേക്കണം. ആങ്കൃതയെ വയറിന് ഭാഗത്താണ് കയറിയേക്കണം. ബെന്നപ്പൻ്റെ അപ്പം ചൂണ്ടയൊക്കെ മരത്തിൻ്റെ മുകളിൽ നിന്ന് എടുത്ത് ചൂണ്ടിൽ റീസ്റ്റാർട്ട് ചെയ്തിട്ടാ. പിന്നെ പാടിലിട്ട പനിയാണ്. എന്നാലും നമ്മൾ വിളിച്ചപ്പോൾ കുറച്ച് നേരമെങ്കിലും ചൂണ്ടിട്ടാന്ന് വിചാരിച്ച് വന്നാട്ട പാവം. ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ചെമ്പല്ലി പടപടാ കിട്ടുമെന്ന് നമ്മുടെ കൂട്ടുകാരൻ കുഞ്ഞിക്കണ്ണൻ പറഞ്ഞിരുന്നിട്ടാ. അങ്ങനെയാണ് നമ്മളിങ്ങോട്ട് പോകുന്നത്. എന്തായാലും അവനിപ്പോൾ ഒന്ന് കാണണോട്ട കാര്യമായിട്ട്. ഏത് സൈഡിലിട്ടിട്ട് നച്ചറിനെ മാത്രം കൊണ്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കണം. അപ്പോൾ കുറച്ച് നച്ചറിനായിട്ട് കിട്ടണം. ആശാൻ്റെ റെസ്റ്റിലാണ് നച്ചറിനെ പിടിച്ചുകൊണ്ടിരിക്കണ്ട. ആശാന് റെസ്റ്റില്ല, നച്ചർക്കും റെസ്റ്റില്ല. ഇതേ അടുത്ത് പുന്തി വന്നിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാട്ടോ. നമ്മളിപ്പോൾ ഈ ആങ്കറോളത്ത് ഇട്ടില്ലായിരുന്നെങ്കിൽ നമ്മ കൊണ്ടുവന്ന മൊത്തം ചെമ്മീൻ ഈ നച്ചർ കൊണ്ട് തീർത്താനേട്ടാ. സിംഗിളോളത്തിൽ ഇവന്മാർ കയറി പോരാൻ നല്ല പണിയാണ്ടാ. ചെമ്മീൻ ഇവന്മാർ കൊത്തിപ്പറിച്ച് കൊത്തിപ്പറിച്ച് തിന്നുള്ളൂ, അകത്താക്കൂല. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ആങ്കറിടുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ചെമ്മീൻ മൊത്തം തീരം ചെയ്യും, മീനൊട്ട് കിട്ടുകയുമില്ല. അങ്ങനെ നമ്മുടെ ആശാൻ്റെ നച്ചറിനെ പിടിച്ച് മതിയായിട്ട് റെസ്റ്റ് എടുക്കാനായിട്ട് മാറിയേട്ടാ. ഇനി കുറച്ച് നേരം നമുക്കിടാം. അതേ നമുക്ക് ഇട്ടപ്പോൾ തന്നെ ഒരു മീൻ അടിച്ചിടണം ടൈസ്. നച്ചറ തന്നെയാണ്, വേറെ ഒന്നുമല്ല. ഇവന്മാരെ സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ വലിയ റേറ്റ് ഒന്നും കിട്ടൂലെന്നാ തോന്നണേട്ടാ. ഒരു സ്ഥലത്ത് ഇവന്മാരെ വിൽക്കാനിട്ടങ്ങനെ കണ്ടിട്ടൂല. വെള്ളത്തിൻ്റെ വലിവ് ഇപ്പോൾ കുറച്ചും കൂടി കൂടിയ ടൈസ് കണ്ടാ. നമ്മ നിന്ന് ചൂണ്ടിടണോടത്തും ഇപ്പം അത്യാവശ്യം വലിവായിട്ടുണ്ട്. വലിവ് കൂടിക്കഴിഞ്ഞാൽ പിന്നെ നച്ചറയൊക്കെ അവിടെ നിന്ന് മാറും കേട്ടോ. ഇവന്മാരെ തൊലി ഒലിച്ച് കളഞ്ഞ് പുറത്ത് കഴിഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ. പിന്നെ ഇവന്മാരെ ഡേഞ്ചറസ് ആയിട്ടുള്ള മുള്ളാണ്, അതുകൊണ്ടാണ് മിക്കവർക്കും ഇതിനോട് താല്പര്യം കുറവ്. ഇത് നമുക്ക് വീണ്ടും ഒരു നച്ചറിനെ കൂടി കിട്ടിയായിരുന്നു ടൈസ് കണ്ടാ. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. നമ്മൾ ഈ ചൂണ്ടൊക്കെ ഇറങ്ങാൻ നേരത്ത് നമ്മളെ ചതിക്കാത്ത രണ്ട് മീനുകളാണ്ട് ഈ നച്ചറയും കൂരി. എന്തൊക്കെ മീൻ കളമ്പിട്ട് പോയി കഴിഞ്ഞാലും ഇവന്മാരെ നമുക്ക് പിടിയൊന്നും നമ്മുടെ ഒപ്പം കൂടെ നിൽക്കോട്ടാ. ഇതാ ദൂരെ കാണുന്നതാണ് ടൈസ് കോട്ടപ്പുറം പാലം. കാക്കളവിടെ കുറേ നേരമായിട്ടാ വട്ടിട്ട് കിടക്കണം. എന്താണെന്നറിയില്ല, എന്തോ സീനുണ്ട് കേട്ടോ. ഇതേ നമ്മുടെ ആശാനപ്പ റെസ്റ്റ് കഴിഞ്ഞിട്ട് ദേ വീണ്ടും രംഗത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഗ്യാപ്പൊന്നുമില്ല, അപ്പം തന്നെ മീനെ പൊക്കേണ്ട. മീനാശാൻ വരെ കാത്തിരിക്കണിരുന്നു. ഇപ്പം നമുക്ക് കുറേ നച്ചറായിട്ട് കിട്ടണം. കുറച്ച് നച്ചറ ഇവിടെ വന്നിട്ട് ചേട്ടൻ നമ്മൾ കുറച്ച് ചോദിച്ചപ്പോൾ കൊടുത്തട്ടാ. നല്ല ഭംഗിയായിട്ട് മരം കാണാനായിട്ട് അക്കുറിയത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ കണ്ടാ കിടുവായിരിക്കുള്ളൂ. ചെമ്മീനൊക്കെ നമ്മുടെ ഏകദേശം തീർന്ന ടേസ്റ്റ്. നേരവും സന്ധ്യ തുടങ്ങി. അപ്പോൾ നമ്മൾ നൈസായിട്ട് ചൂണ്ടിടൽ സ്റ്റോപ്പ് ചെയ്യാനുണ്ടാ. ചൂണ്ടയൊക്കെ നമ്മൾ അഴിച്ച് സെറ്റാക്കിയിട്ട് ബാഗിലാക്കിയേട്ടാ. അപ്പോൾ നമുക്ക് കിട്ടിയേക്കണ നച്ചറിനെ കാണിച്ചു തരാട്ടാ. ഈ ബോക്സിൻ്റെ മുക്കാ ഭാഗം നച്ചറ ഉണ്ടായിരുന്ന ടേസ്റ്റ് നമ്മൾ കുറച്ച് കൊടുത്തായിരുന്നു. അപ്പോൾ സ്പിന്നിങ് പോയിന്റിൻ്റെ ഈ ചെറിയ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്ടാ. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ടേസ്റ്റ്. ഉറപ്പായിട്ടും കമൻറ്റ് ഇടണം കേട്ടോ. ഇനി ഇവിടുന്ന് വീട്ടിലോട്ട് പോകാനാണ് പണി. നല്ല ഓട്ടം ഉണ്ട് കേട്ടോ. ഈ ദ്വീപിൽ നിന്ന് പുറത്ത് കടന്ന് കിട്ടണം. അപ്പോൾ ഓക്കെ, എന്നാൽ ഇതുപോലുള്ള കിടിലൻ വീഡിയോ ഇട്ട് നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.